ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ പതിവിലൂടെ അപൂർവ വരാഹി മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ ഈ വീഡിയോയിലൂടെ തന്നെ, അതായത് ഈ ചാനലിലൂടെ തന്നെ ഒരുപാട് വരാഹി ദേവിയുടെ മന്ത്രങ്ങളെക്കുറിച്ചും ജപങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും അതുപോലെ തന്നെ പൂജകളെക്കുറിച്ചും ദേവിയെ എങ്ങനെ വഴിപാട് ചെയ്യണം എന്നതിനെക്കുറിച്ചുമെല്ലാം കണ്ടുകഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരാഹി ദേവി വഴിപാടിൽ നിങ്ങൾക്ക് സംശയങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ കരുതുന്നു. എങ്കിലും പുതിയതായി കാണുന്നവർക്ക് വേണ്ടി ഞാൻ ചെറിയ ചില കാര്യങ്ങൾ പറയാം. ശ്രീ ലളിതാ ത്രിപുര സുന്ദരിയുടെ സേനാ നായികയാണ് വരാഹി ദേവി. ഏഴ് സപ്തമാതാക്കളിൽ അഞ്ചാമതായി നമുക്ക് അനുഗ്രഹം തരുന്ന ദേവിയാണ് പഞ്ചമി ദേവി എന്നറിയപ്പെടുന്ന വരാഹി ദേവി. വരാഹി ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങൾ എന്ന് പറയുന്നത് പഞ്ചമി വഴിപാട് തന്നെയാണ്. അമാവാസ തിഥി കഴിഞ്ഞു വരുന്ന അഞ്ചാം ദിവസവും പൗർണമി തിഥി കഴിഞ്ഞു വരുന്ന അഞ്ചാം ദിവസവും വരാഹി ദേവി വഴിപാടിന് ഏറ്റവും ഉചിതമാണ്. മാത്രമല്ല, നമ്മുടെ ന്യായമായ ഏതൊരു പ്രാർത്ഥനകളാണെങ്കിലും അത് ദേവിയെ വിശ്വസിച്ച് ദേവിയിൽ പൂർണ്ണമായും നമ്മുടെ ഭക്തി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ, അത് എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും, അതല്ല നിങ്ങൾ ഇതുവരെയും നടന്നു കിട്ടിയിട്ടില്ല എന്നോർത്ത് വിഷമിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ആ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, പഞ്ചമി വഴിപാട് ചെയ്യുന്നവരിൽ അധികം പേർക്കുമുള്ള ഒരു സംശയമാണ് വരാഹി ദേവിയെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ് എന്ന്. ഞാൻ എല്ലാ വീഡിയോയിലൂടെയും പറയുന്നത് പോലെ തന്നെ വരാഹി ദേവി വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം ആറ് മണി മുതൽക്ക് പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണ്. അതായത് ഇരുട്ട് കൂടി വരുന്ന സമയത്താണ് ദേവിയുടെ ശക്തി വർദ്ധിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജരാജ ചോഴൻ പോലും ഏതൊരു യുദ്ധത്തിന് ചെല്ലുമ്പോഴും അർദ്ധരാത്രിയിൽ വരാഹി ദേവിയെ പ്രാർത്ഥിച്ച് ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുക എന്നുള്ളത് ഒരു പതിവായിരുന്നു. ഒരിക്കൽ രാജരാജ ചോഴൻ തഞ്ചാവൂർ പെരിയ കോവിൽ നിർമ്മിക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന് ഒരു ക്ഷേത്രം പണിയണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ ക്ഷേത്രം പണിയുവാനുള്ള സ്ഥലം ഇതുവരെയും അദ്ദേഹത്തിന് കണ്ടുകിട്ടിയിരുന്നില്ല. ഒരു ദിവസം അദ്ദേഹം നായാട്ടിനായി പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു വെള്ള നിറത്തിലുള്ള പന്നിയെ കാണുവാനിടയായി. ആ പന്നിയെ വേട്ടയാടുവാനായി പിന്തുടർന്നു വന്ന രാജരാജ ചോഴനാകട്ടെ ആ പന്നിയുടെ ഓട്ടത്തിനൊപ്പം എത്തുവാൻ സാധിച്ചില്ല. പക്ഷേ എങ്കിലും തൻ്റെ ശ്രമം വിട്ടുകളയാൻ രാജരാജ ചോഴൻ തയ്യാറായില്ല. മാത്രമല്ല, ആ പന്നിയുടെ കാൽത്തടങ്ങളെ പിന്തുടർന്നുകൊണ്ട് രാജരാജ ചോഴൻ എത്തിയതാകട്ടെ ഒരു വലിയ സ്ഥലത്താണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മുടെ തഞ്ചാവൂർ പെരിയ കോവിൽ രാജരാജ ചോഴൻ നിർമ്മിച്ചിരിക്കുന്നതായി പറയപ്പെടുന്നു. അവിടെ എത്തിയതും പന്നി അവിടെ തന്നെ നിന്ന് അപ്രത്യക്ഷമായി മാറിക്കളഞ്ഞു. ഇത് കണ്ണുകൊണ്ട് കണ്ട രാജരാജ ചോഴന് മനസ്സിലായി, ഇത് പന്നിയല്ല വന്നത്, ഞാൻ വിശ്വസിക്കുന്ന വരാഹി ദേവിയുടെ മൂർത്തിഭാവമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് രാജരാജ ചോഴൻ തഞ്ചാവൂർ പെരിയ കോവിലിന് മുന്നിൽ ഒരു വരാഹി ക്ഷേത്രം നിർമ്മിച്ചതും തന്നെ. മാത്രമല്ല, തഞ്ചാവൂർ പെരിയ കോവിലിൽ പോയിരിക്കുന്ന എല്ലാവർക്കും അറിയുവാൻ സാധിക്കും, വരാഹി ദേവിയെ തൊഴുതതിനു ശേഷം മാത്രമേ നമുക്ക് അകത്തേക്ക് പോയി അവിടെ തൊഴുതുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അന്ന് മുതൽക്ക് മാത്രമല്ല, അതിന് മുന്നു തൊട്ട് രാജരാജ ചോഴന് വരാഹി ദേവിയെ പൂർണ്ണ വിശ്വാസമാണ്. ഏത് യുദ്ധത്തിന് പോകുമ്പോഴും വരാഹി ദേവിയോട് പ്രാർത്ഥിച്ച് വരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് മാത്രമേ രാജരാജ ചോഴൻ യുദ്ധത്തിന് പോയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വിജയങ്ങൾ വന്നു ചേർന്നതായും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെയും വിജയങ്ങളെ പെട്ടെന്ന് കൊണ്ടെത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് രാത്രി എട്ട് മണിക്ക് ശേഷം, അതായത് നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ. ചിലർ എട്ട് മണിക്കൊന്നും ഉറങ്ങാറില്ല, ചിലർ പത്ത് മണിയാകും, പതിനൊന്ന് മണിയാകും. ആ സമയത്ത് നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് ആ സമയത്ത് വളരെ രഹസ്യമായിക്കൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. ഇരുപത്തിയൊന്ന് തവണയാണ് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലേണ്ടത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത് നാൽപ്പത്തിയൊന്നോ നാൽപ്പത്തിയെട്ട് ദിവസമോ ആയിക്കോട്ടെ, അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ തുടർച്ചയായി ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ചു വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം വരാഹി ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വരാഹി ദേവി വഴിപാടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ നോൺ വെജ് പാടില്ല, ശുദ്ധമായിരിക്കണം. മാത്രമല്ല നമ്മുടെ പ്രാർത്ഥനകൾ ന്യായമായുള്ളതുമായിരിക്കണം. സ്ത്രീകൾക്ക് ഒരു മണ്ഡലകാലം ഈ മന്ത്രം ജപിക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായി ഈ മന്ത്രം ജപിച്ചു വരിക. ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണെങ്കിലും അതല്ല നമ്മുടെ തൊഴിൽ തടസ്സങ്ങളാണെങ്കിലും അതല്ല ശത്രുദോഷങ്ങളാണെങ്കിലും എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ പൂജാമുറിയിൽ ചെന്ന് വരാഹി ദേവിയുടെ പടമോ വിഗ്രഹമോ നിങ്ങൾ വീടുകളിൽ വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അവിടെ ഒരു ചെറിയ മൺവിളക്കിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപം തെളിയിച്ച് നമ്മൾ വിശ്വാസത്തോടു കൂടി നമ്മുടെ പ്രാർത്ഥനകൾ ദേവിയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ വടക്ക് ദിശ നോക്കി താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പലകയോ ഇട്ട് അതിലിരുന്നു കൊണ്ട് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ചൊല്ലാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നതായി വേറെ ആരോടും നിങ്ങൾ പറയരുത്.
ഏതു കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായാണ് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നത് എന്നും നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കരുത്. ഇത് വളരെ രഹസ്യമായി രാത്രിയിൽ ജപിക്കേണ്ട ഒരു മന്ത്രമാണ്. ജീവിതം തന്നെ മടുത്തുപോയി, ഇനി ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവില്ലേ എന്ന് വളരെയധികം വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ മരണം മാത്രമേ മുന്നിലുള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, ഇങ്ങനെ ജീവിതം അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് പോലും അവരെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഇത്. അതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങൾക്കൊന്നും തന്നെ ഈ ഒരു മന്ത്രം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് വരാഹി ദേവിയുടെ മന്ത്രങ്ങളുണ്ട്. ഓം വജ്രവരാഹിയേ നമ എന്നോ, അതുമല്ലെങ്കിൽ ഓം ശ്രീ മാത്രേ നമ എന്നോ, അതുമല്ലെങ്കിൽ ഓം വജ്രകോശായ നമ എന്നോ എന്നെല്ലാം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രത്തിന് അതീത ശക്തിയാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. നിങ്ങൾ ആദ്യത്തെ ദിവസം ഏത് സമയത്താണോ ഇരുന്ന് ഈ മന്ത്രം ജപിക്കുന്നത് അതേ സമയം തന്നെ വീണ്ടും നിങ്ങൾ പിന്തുടരുക. ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തുവാൻ നിങ്ങളുടെ അടുത്ത് വരാഹി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ചെന്ന് ദേവിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചു വരിക. വിഗ്രഹമോ പടമോ വീടുകളിൽ വെച്ച് ദീപം തെളിയിക്കുകയാണെങ്കിൽ നൈവേദ്യം തീർച്ചയായും നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അതല്ല വിഗ്രഹമോ പടമോ ഒന്നുമില്ല, പുതിയതായി ഒരെണ്ണം വാങ്ങിക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നമ്മുടെ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. എല്ലാ വഴിപാടുകൾക്കും എല്ലാ പൂജകൾക്കും വിഗ്രഹങ്ങളും പടങ്ങളും വാങ്ങിക്കുവാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പടങ്ങളും വിഗ്രഹങ്ങളും വെക്കുവാൻ മാത്രമേ സമയം കാണുകയുള്ളൂ. അതിനാൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഒരു പടമാണെങ്കിലും, അത് ഏത് നിങ്ങളുടെ ഇഷ്ടദൈവമായിക്കോട്ടെ കുലദൈവമായിക്കോട്ടെ, ഏത് പടമാണെങ്കിലും നമുക്ക് ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്യാം. അതിന് നിങ്ങൾക്ക് ഒരു മൺവിളക്ക് മാത്രം വരാഹി ദേവിക്ക് വേണ്ടി മാറ്റിവെച്ചാൽ മതിയാകുന്നതാണ്. ആ ദീപം വേറെ ഏത് വഴിപാടിനും ഉപയോഗിക്കരുത്. അപ്പോൾ മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം ഹ്രീം ഉഗ്രവാരാഹ്യേ വജ്രകോശ കാമേശി കാമവരദേ നമോ നമ. ഓം ഹ്രീം ഉഗ്രവാരാഹ്യൈ വജ്രകോശ കാമേശി കാമവരദേ നമോ നമ എന്ന മന്ത്രമാണ് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ദേവിയുടെ മുൻപിൽ സമർപ്പിച്ച് ഒരു ദിവസത്തിൽ ഇരുപത്തിയൊന്ന് അതല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ടത്. നിങ്ങൾ വീണ്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്ത് ശുദ്ധമായിരിക്കുവാൻ ശ്രമിക്കുക. ഞാൻ അതിൻ്റെ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാനായി നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് ശുദ്ധമായിരിക്കുക എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ രീതിയിലും ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനിടയിൽ നിങ്ങൾ പീരിയഡായി എന്നും ഇരിക്കട്ടെ, ആ ദിവസങ്ങൾ വിട്ട് നിങ്ങൾ ബാക്കിയുള്ള ദിവസങ്ങൾ എണ്ണം കണക്കിലെടുത്ത് ഇത് ചൊല്ലാവുന്നതാണ്. കഴിവതും ഒരു മണ്ഡലകാലം നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഈ മന്ത്രം തുടങ്ങുമ്പോഴേക്കും തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ നിങ്ങളെ തേടി ഫലം വരുന്നതായിരിക്കും.
എങ്കിലും നിങ്ങൾ ഒരു മണ്ഡലകാലം എന്ന് പറഞ്ഞ് ഈ മന്ത്രത്തിനായി മാറ്റി വെച്ചിരിക്കുന്നതിനാൽ ഒരു മണ്ഡലകാലം തന്നെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ തന്നെ വരാഹി ദേവിയിൽ പൂർണ്ണ വിശ്വാസവും നമ്മൾ മറ്റുള്ളവർക്ക് ഒരു തരത്തിലുള്ള ദ്രോഹവും ചെയ്യാതിരിക്കുന്നതും വരാഹി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് വന്നു ചേരുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഈ മന്ത്രം രഹസ്യമന്ത്രമായതിനാൽ നിങ്ങൾ ഇത് വേറെ ആരുമായും പങ്കുവെക്കരുത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.